കേരള സ്റ്റേറ്റ് എക്സൈസ് ഓഫീസേഴ്സ് അസോസിയേഷൻ 43-ാം സംസ്ഥാന സമ്മേളനം തൃശൂരിൽ നടന്നു. പേൾ റീജൻസിയിൽ നടന്ന സമ്മേളനം എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എൻ അശോക് കുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ആസക്തിയും പരിഹാര മാർഗങ്ങളും വിമുക്തി മിഷൻ വിപുലീകരണവും ചർച്ച ചെയ്തു. വകുപ്പിൽ മികച്ച പ്രവർത്തനം നടത്തി ബാഡ്ജ് ഓഫ് ഓണർ നേടിയവരെയും മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ച ഉദ്യോഗസ്ഥരെയും സമ്മേളനത്തിൽ ആദരിച്ചു. സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തെക്കുംകര പിഎച്ച്സി പാലിയേറ്റീവ് കെയർ യൂണിറ്റിനും സ്ത്രീകളിലെ മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള പ്രത്യാശ ഭവനും സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റായി എൻ അശോക് കുമാറിനെയും ജനറൽ സെക്രട്ടറിയായി ആർ മോഹൻകുമാറിനെയും ട്രഷറർ ആയി ആർ ഷാജിയെയും സമ്മേളനം ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു.
ഒരു ഡിപ്പാർട്ട്മെന്റായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റം ഇനിയും നമുക്ക് ശക്തിപ്പെടുത്താനും കഴിയണം. കുറച്ചു കാലത്തിനിടയിലുണ്ടായിട്ടുള്ള ആ മാറ്റം ഇന്ന് വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം പ്രതീക്ഷയോടുകൂടി എക്സൈസിനെ ഉറ്റുനോക്കുന്നുണ്ട്. ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഒരു പതിറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന എക്സൈസ് അല്ല ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. എന്താണ് മാറ്റം? നേരത്തെ പറഞ്ഞ ചില പരമ്പരാഗതമായ നമ്മുടെ റോള് പരിമിതമായിട്ടുള്ള മേഖലകളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. ആ പരമ്പരാഗതമായ റോളിന്റെ പരിമിതികളെ ഭേദിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 6-7 വർഷമായിട്ട് എക്സൈസ് പോകുന്നത്. കൂടുതൽ വിപുലമായ സാമൂഹിക ഇടപെടലുകൾ, സാമൂഹിക ഉത്തരവാദിത്വങ്ങളുടെ നിർവഹണത്തിലേക്ക് വന്നപ്പോൾ വിപുലമായ ജനബന്ധം ഇന്ന് എക്സൈസിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.